നമസ്കാരം. ഒരു കാര്യം നമുക്കൊന്ന് വിശകലനം ചെയ്യേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടുകളും അതിന്റെ പേഴ്സൻറ്റേജുകളും ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും എത്ര വോട്ടുണ്ട്, എത്ര വാർഡുണ്ട്, അതിനകത്ത് എത്ര പേര് ജയിച്ചിട്ടുണ്ട് എന്നതിനെ കുറിച്ചൊക്കെയുള്ള വിശദമായ കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇതാ CPM ആകെ തകർന്നു പോയി, തകർന്ന് തരിപ്പണമായി, ഇതാ ഒരു ബംഗാളാവാൻ പോകുന്നു, ത്രിപുരയാകാൻ പോകുന്നു എന്നൊക്കെയാണ് UDF പറയുന്നത്. പക്ഷെ അവരൊന്ന് ആലോചിക്കേണ്ട കാര്യമുണ്ട്. അവരാണോ ബംഗാൾ ഭരിക്കുന്നത്, അവരാണോ ത്രിപുര ഭരിക്കുന്നത് എന്നുള്ള ചോദ്യം നമുക്ക് ബ്രാക്കറ്റിൽ ചോദിക്കാം. അത് പിന്നീട് നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ വിഷയത്തിലേക്ക് നമുക്ക് കിടക്കാം. കാരണം തെരഞ്ഞെടുപ്പിന്റെ വിഷയത്തിൽ തെരഞ്ഞെടുപ്പെല്ലാം വന്നതിന് ശേഷം ഇപ്പോൾ എത്ര സീറ്റുകളും ഈ തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ വിജയങ്ങളെ കണക്കാക്കിയാൽ, നിയമസഭയുമായി ബന്ധിപ്പിച്ച് കണക്കാക്കിയാൽ എത്ര സീറ്റുകളാണ് LDFനും UDFനും ലഭിക്കുന്നത് എന്ന് നോക്കാം. നമ്മളത് മനസ്സിലാക്കേണ്ടത് വേറൊരു ആംഗിളിൽ നിന്നാണ്. അത് ഏതാണ് ആംഗിൾ? അതായത് UDF വൻ വിജയം നേടിയിരിക്കുന്നു, LDFനെ തകർത്തെറിഞ്ഞിരിക്കുന്നു, ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരിക്കുന്നു എന്ന പരിപ്രേക്ഷ്യത്തിൽ നിന്ന്, ഭൂമികയിൽ നിന്നാണ് ഈ വാർത്ത നമ്മൾ കേൾക്കേണ്ടത്. ആ വാർത്ത നമുക്കൊന്ന് കേൾക്കാം.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ അവസാനവട്ട വോട്ട് കണക്കുകൾ പരിശോധിക്കുമ്പോൾ നിയമസഭാ മണ്ഡലങ്ങളിലും UDF മുൻതൂക്കമാണുള്ളത്. ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിലെ വോട്ട് കണക്കനുസരിച്ച് 74 നിയമസഭാ സീറ്റുകളിൽ UDFന് ഭൂരിപക്ഷമുണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ നേട്ടം UDF വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുകയാണ് എങ്കിൽ മൂന്നാം വട്ട തുടർച്ച ആഗ്രഹിക്കുന്ന LDF സർക്കാരിന് പുറത്തിരിക്കേണ്ടി വരും. 64 സീറ്റുകളിൽ മാത്രമാണ് നിലവിൽ LDF മുൻതൂക്കമുള്ളത്. മാത്രമല്ല, 2 സീറ്റുകളിൽ താമര വിരിയുമെന്നാണ് കണക്ക്.
കേട്ടല്ലോ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നമ്മൾ നിയമസഭാ മണ്ഡലവുമായി കൂട്ടിക്കെട്ടുമ്പോൾ അല്ലെങ്കിൽ അതിലേക്ക് സമീകരിക്കുമ്പോൾ സീറ്റുകൾ എത്രയാണ്? അതായത് LDFനെ തകർത്തെറിഞ്ഞു, ഭരണവിരുദ്ധ വികാരം കൊണ്ട് ഇവിടെ ജനങ്ങൾ മൊത്തം LDFനെതിരാണ്, ബംഗാൾ, ത്രിപുര അങ്ങനെ പറഞ്ഞുള്ള ആക്രമണങ്ങളാണ് ഇവിടെ മാധ്യമങ്ങൾ കൊട്ടിയാഘോഷിക്കുകയാണ്. ഇതാ LDF തകർന്നിരിക്കുന്നു, ഇതാ CPM ഇല്ലാതായിരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ പറഞ്ഞുണ്ടാക്കിയത്. പക്ഷെ പറഞ്ഞുണ്ടാക്കിയിട്ട് ഈ ഭയങ്കരമായിട്ടുള്ള CPM തകർന്നതിൽ CPMന് എത്ര സീറ്റുണ്ട്? LDFന് എത്ര സീറ്റാണ്? 64 സീറ്റ്. എത്രയാണ് UDFന് സീറ്റ്? ഈ പറയുന്ന UDF തകർത്ത് വാരി അടിച്ചു വാരി ഇതാ മിന്നി കേറി വാ മക്കളെ എന്ന് പറയുന്ന ഈ UDFന് കിട്ടിയ സീറ്റ് എത്രയാണ്? 74. BJPക്ക് 2 സീറ്റ് അവർ കൊടുത്തിട്ടുണ്ട്. അത് തിരുവനന്തപുരത്തും ഒക്കെയാണ് അതുള്ളത്. അതവിടെ നിൽക്കട്ടെ. ഇങ്ങനെയാണ് അവർ പറയുന്നത്. അതായത് എല്ലാം തകർന്നിരുന്നു, CPM ഇനി തകർന്നടിയാൻ ഒന്നുമില്ല, CPMന്റെ AKG centre വരെ കടലിൽ മുങ്ങിത്താണു, ഇതാ CPM തകർന്നു, LDF തകർന്നു എന്ന് പറഞ്ഞവരാണ് ഈ പറയുന്ന 64 സീറ്റ് LDFനും 74 സീറ്റ് UDFനും. 8 സീറ്റിന്റെ, സോറി 10 സീറ്റിന്റെ വ്യത്യാസമാണ് ഈ രണ്ട് മുന്നണികളും തമ്മിലുള്ളത്. ഏത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അതായത് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നെങ്കിൽ CPMന് 64 സീറ്റ് കിട്ടുമോ? CPMന്റെ സീറ്റ് ഏകദേശം ഒരു 30, 35, 40-ലേക്ക് ഒതുങ്ങണ്ടേ? കഴിഞ്ഞ UDFന്റെ ഗതിയിലേക്കെങ്കിലും CPM വരണ്ടേ? പക്ഷെ CPM വന്നോ? LDF വന്നോ? എന്നിട്ട് നിങ്ങൾ എന്താണ് ഈ പറയേണ്ടത്? എന്നിട്ട് പറയണത് ഇങ്ങനെയാണെങ്കിൽ LDFന്റെ മൂന്നാം ഭരണം എന്ന കാര്യം അവർക്ക് സ്വപ്നമായി മാറും എന്നാണ് പറയുന്നത്. നോക്കൂ, ഞങ്ങൾ ഇവിടുന്ന് ആരംഭിക്കുകയാണ്.
ഇത്രയും മാധ്യമങ്ങൾ നടത്തിയ പ്രചണ്ഡമായ വ്യാജ പ്രചാരണങ്ങളും മാപ്ര സിൻഡിക്കേറ്റിന്റെ കുത്തിത്തിരിപ്പും പുകമറകളും അങ്ങനെ ഇനി എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ ആ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവിധത്തിലുള്ള പിന്നെ കനകോലവും BJPയുടെ എല്ലാവിധ പൈസകളും ശബരിമലയും കള്ളക്കഥകളും അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ സാധനം കൊണ്ടുവന്ന് നിങ്ങൾ നിരത്തിയില്ലേ? നിരത്തി എല്ലാം. ഇനി നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും നിങ്ങളുടെ പിന്നെ ആയുധത്തിൽ ബാക്കിയുണ്ടോ? ബാക്കിയില്ലാത്ത അത്രയും നിങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ നിങ്ങൾ പ്രചരിപ്പിച്ചു. ഇവിടെ ജനങ്ങളെ മുഴുവൻ നിങ്ങൾ ഓരോ വീട് കയറിയും വർഗീയത, മലബാർ ഭാഗത്തൊക്കെ വർഗീയതയും എറണാകുളത്തൊക്കെ വർഗീയത നിരന്തരമായി പ്രചരിപ്പിച്ചു. എന്നിട്ടും നിങ്ങൾക്ക് എന്തേ 74-ൽ ഒതുങ്ങാത്തത്? ഞാൻ 100-ലധികം സീറ്റ് കിട്ടിയില്ലെങ്കിൽ വനവാസത്തിന് പോകും എന്ന് പറഞ്ഞൊരു പറവൂറുകാരൻ പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നേ. അദ്ദേഹമൊക്കെ ഈ 74 സീറ്റിനെ കുറിച്ച് എന്താണ് പറയുന്നത്? ഇത്രയും മതിയോ? ഇതാണോ നിങ്ങളുടെ വലിയ വിജയം? ഇതാണോ നിങ്ങൾ ആഹ്ലാദിക്കാൻ പോകുന്ന വിജയം? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആഹ്ലാദിക്കാൻ പോകുന്ന വിജയം ഇതാണോ? ഇനി ജില്ല തിരിച്ചുള്ള കണക്കുകളുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ജില്ല തിരിച്ചുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ആദ്യം തിരുവനന്തപുരത്ത് ആകെയുള്ള 14 സീറ്റുകളാണ്. 14 സീറ്റുകളിൽ 12 LDFന്റെ മേധാവിത്വമുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
കേട്ടല്ലോ, തിരുവനന്തപുരത്ത് LDFന്റെ മേധാവിത്വം. ആരുടെ മേധാവിത്വം? LDFന്റെ മേധാവിത്വം. എത്ര സീറ്റുണ്ട്? 12 സീറ്റുണ്ട്. 2 സീറ്റ് NDAക്കാണുള്ളത്, UDFന് സീറ്റ് ഇല്ല. പക്ഷെ ആ NDAയുടെ സീറ്റ് എന്ന് ഇവരിപ്പോ പറയുന്നുണ്ടല്ലോ, അത് ഞങ്ങൾ ഇട്ട് പൂട്ടി ക്ലോസ് ആക്കും കേട്ടാ. ഇനി അപ്പൊ പൂർണ്ണമായിട്ടും തിരുവനന്തപുരം മുഴുവൻ 14 സീറ്റിൽ 12 സീറ്റ് ഇപ്പൊ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് UDF പിന്നെ അവർക്ക് പിന്നീട് നിന്ന് സപ്പോർട്ട് കൊടുത്ത കോർപ്പറേഷനിൽ വെച്ചിട്ടാണ് ഈ 2 സീറ്റ് പറഞ്ഞത്. അതും ഞങ്ങൾ പൂട്ടും. അപ്പൊ 14-ൽ 14 ഞങ്ങൾ എടുക്കും കേട്ടാ. UDF തിരുവനന്തപുരത്ത് ഇല്ല എത്ര. ഇനി ബാക്കി
ഇനി അടുത്ത ജില്ല പരിശോധിക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് UDFന് നിലവിലെ കണക്കനുസരിച്ച് സീറ്റില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. കൊല്ലത്ത് നിലവിൽ UDFന് 2 സീറ്റാണുള്ളത്. അതിനും അപ്പുറത്തേക്ക് ഒരു സീറ്റ് കൂടി UDF LDFൽ നിന്ന് പിടിച്ചെടുക്കും എന്നുള്ളതാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കൊല്ലത്ത് LDF 8, UDF 3 എന്നുള്ളതാണ് കണക്ക്.
കൊല്ലത്ത് 11 സീറ്റാണുള്ളത്. അതിൽ LDFന് 8 സീറ്റ്, ഇപ്പം UDFന് 2 സീറ്റുണ്ട്. അതിലൊരു സീറ്റ് അവർ കൂട്ടും എന്നാണ് പറയുന്നത്. കൊല്ലത്തെ സീറ്റായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്, കാരണം കോർപ്പറേഷൻ അവർക്ക് കിട്ടിയല്ലോ. അതായത് LDFന് തകർന്നു എന്ന് പറഞ്ഞ കൊല്ലം ജില്ലയിൽ 8 സീറ്റ്, 11-ൽ 8 സീറ്റും LDFന് ഇന്നത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കിട്ടും എന്നാണ് പറയുന്നത്. ബാക്കി 3 സീറ്റല്ലേ ഞങ്ങൾ എടുക്കും കേട്ടാ, ഞങ്ങൾ എടുക്കും. അതിനുള്ള പണി ഞങ്ങൾ ചെയ്യും. ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കും, ജനങ്ങളോട് കാര്യം വിശദീകരിക്കും, ഞങ്ങൾ അതെല്ലാം തിരിച്ചു പിടിക്കുകയും ചെയ്യും കേട്ടാ. ഇനി ആലപ്പുഴ ജില്ലയിലേക്ക് നമുക്കൊന്ന് പോകാം.
തൊട്ടടുത്ത ജില്ലയായ ആലപ്പുഴ പരിശോധിക്കുകയാണെങ്കിൽ 7-2 എന്നുള്ള നിലയിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടി നേരിട്ടിട്ടുണ്ടെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ആലപ്പുഴയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിൽ വൻ തിരിച്ചടി LDFന് നേരിട്ടിട്ടില്ല അത്രേ. ഓ അത്രേ ത്രേ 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 ഓക്കെ ത്രേ.
Three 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 three. എന്താണ് അവിടുത്തെ കണക്ക്? 9 സീറ്റുള്ള ആലപ്പുഴ ജില്ലയിൽ 7 സീറ്റും LDFന് തന്നെ. ഈ നിലയിൽ നോക്കുമ്പോൾ LDFന് തന്നെ. 2 സീറ്റ് UDFനുണ്ട്. നേരത്തെ ഒരു സീറ്റേ ഉള്ളൂ. 9 സീറ്റിൽ 8 സീറ്റ് LDF, ഒരു സീറ്റാണ് UDF, ചെന്നിത്തലയുടെ സീറ്റാണ്. അതിൽ ഒരു സീറ്റ് കൂടെ അവർ എടുക്കുമെന്നാണ് പറയുന്നത്. ആ സീറ്റും ഞങ്ങൾ പിടിച്ചെടുക്കും കേട്ടോ. ചെന്നിത്തലയും ആടി നിൽക്കേണ്ടി വരും കേട്ടാ. ഞങ്ങൾ ആ സീറ്റും പിടിച്ചെടുക്കും. അപ്പൊ ആലപ്പുഴ ജില്ലയിലും LDFന്റെ അപ്രമാദിത്യം, LDFന്റെ ജനപിന്തുണ, LDF ജനങ്ങളോടൊപ്പം ചേർന്നുള്ള ജനപിന്തുണ തുടരുന്നു എന്നുള്ളതാണ് ആലപ്പുഴ ജില്ലയിലും കേൾക്കുന്നത്. ഇനി പത്തനംതിട്ട ജില്ലയിൽ നമുക്കൊന്ന് പോകാം.
പത്തനംതിട്ടയാണ് വളരെ പ്രധാനപ്പെട്ട ഒന്ന്. പത്തനംതിട്ടയിൽ UDFന് അടപടലം അടിതെറ്റിയ ഒരു സ്ഥലമായിരുന്നുവെങ്കിൽ ഇത്തവണ അവിടെ 2 സീറ്റുകൾ UDF പിടിക്കുന്നു എന്നുള്ളതാണ്. 3 സീറ്റ് LDFനും ലഭിക്കും എന്നുള്ളതാണ് നിലവിലെ കണക്കുകൾ അനുസരിച്ചാണ് എങ്കിൽ പറയാൻ കഴിയുക.
കേട്ടല്ലോ, പത്തനംതിട്ട ജില്ല. പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ പ്രാവശ്യം 5 സീറ്റിൽ 5 സീറ്റും LDFനായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴാവട്ടെ അത് 3, ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലുമായി ബന്ധപ്പെട്ട് 3 സീറ്റ് LDF തുടരുന്നു, 2 സീറ്റ് UDF എടുത്തിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഞങ്ങൾ അതും ഇങ്ങ് വലിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ജനങ്ങളോടൊപ്പം ചേർന്ന് ഞങ്ങൾ അതും ഇങ്ങ് എടുക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഇപ്പൊ 4 ജില്ലകൾ പറഞ്ഞു. ഏതൊക്കെയാ 4 ജില്ല? ഒന്ന് പിന്നെ തിരുവനന്തപുരം അപ്രമാദിത്വം തുടരുന്നു എന്നാണ് മാതൃഭൂമി തന്നെ പറയുന്നത്. കൊല്ലം ജില്ല അപ്രമാദിത്വം തുടരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ആലപ്പുഴ ജില്ല അപ്രമാദിത്വം തുടരുന്നു എന്നാണ് പറയുന്നത്. പത്തനംതിട്ട ജില്ലയിൽ 2 സീറ്റ് കുറഞ്ഞു എന്നാണ് പറയുന്നത്. ഞങ്ങൾ അവിടെ ജനങ്ങളോടൊപ്പം ചേർന്ന് തുടരും. ഇനി നമുക്ക് അടുത്ത ജില്ലയിലേക്കൊന്ന് പോകാം.
ഇനി കോട്ടയമാണ്. കോട്ടയം വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ജോസ് കെ മാണിയുടെ UDFിൽ നിന്നുള്ള പോക്കോട് കൂടി UDFന്റെ അടിത്തറ തകർന്നു പോയി എന്ന് കരുതപ്പെട്ട ഒരു സ്ഥലം. അവിടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന് ഒരു തിരിച്ചുവരവുണ്ടാവുകയാണ്. 6 സീറ്റുകൾ UDFന് ജയിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട് എന്നുള്ളതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. LDF 3 സീറ്റിലേക്ക് താഴുകയും ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
കോട്ടയം ജില്ല. കോട്ടയം ജില്ലയിൽ എന്താണ് സംഭവം? ആകെ 9 സീറ്റുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം 5 സീറ്റ് LDFനും 4 സീറ്റ് UDFനുമാണ് ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം എന്താണ് കഥ? അവര് 6 സീറ്റിലേക്ക് വരും. 4-ൽ നിന്ന് 6ലേക്ക് വരും. LDF 5-ൽ നിന്ന് 3ലേക്ക് പോകുമെന്നാണ് പറയുന്നത്. ഈ 2 സീറ്റിന്റെ വ്യത്യാസമാണ് ഈ പറയുന്നത് കോട്ടയം ജില്ലയിൽ. അതായത് തകർന്നടിഞ്ഞു കോട്ടയം ജില്ല എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ വിജയം നേടിയ ജില്ല കോട്ടയമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan G പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? രാഷ്ട്രീയമായ വിജയം. എന്താണ് രാഷ്ട്രീയ വിജയം? 2 സീറ്റ് അധികം നേടി. ഏതാ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിലാണ് അവരത് പറയുന്നത്. ഇത് ഞങ്ങൾ പിടിക്കും കേട്ടാ, കൂടുതൽ സീറ്റ് പിടിക്കും. കോട്ടയം ജില്ലയിൽ കഴിഞ്ഞ പ്രാവശ്യം 5 സീറ്റാണ് ഞങ്ങൾക്കുള്ളതെങ്കിൽ 5-ൽ കൂടുതൽ സീറ്റ് LDF പിടിക്കുമെന്നുള്ള കാര്യത്തിനകത്ത് ഒരു തർക്കവും വേണ്ട. ആ രീതിക്കുള്ള പ്രവർത്തനവുമായി LDF മുന്നോട്ട് പോകും. ജനങ്ങളോടൊപ്പം ചേർന്നാ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ കോലീബിയെ പിടിക്കുക, അല്ലെങ്കിൽ ലീഗിനെ പിടിക്കുക, ജമാഅത്തെ ഇസ്ലാമിയെ പിടിക്കുക, കെട്ടുന്ന എല്ലാ വർഗീയവാദികളോടും വരിക, മാപ്ര സിൻഡിക്കേറ്റിനെ കൂട്ടുക, ഇങ്ങനൊന്നുമല്ല CPM പോകുന്നത്, LDF പോകുന്നത്. അവർ ജനങ്ങളോടൊപ്പം ചേർന്ന് അവരുടെ പ്രവർത്തനങ്ങൾ, വികസനങ്ങളൊക്കെ ജനങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കി അവർക്ക് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളാണ് കോട്ടയം ജില്ലയിൽ നമ്മൾ പോയാൽ കാണുക. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരും വരും. അതുകൊണ്ട് കോട്ടയം ജില്ലയിലെ രാഷ്ട്രീയ വിജയം എന്താണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഇടുക്കിയിലേക്കൊന്ന് പോകാം.
കേരളത്തിൽ UDFന്റെ ശക്തി കേന്ദ്രമായിരുന്ന, എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കഴിഞ്ഞ കുറെ കാലമായി തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജില്ല ഇടുക്കി. ഇടുക്കിയിൽ ഇത്തവണ UDFന് ഒരു തിരിച്ചുവരവ് ഉണ്ടാകുന്നു എന്നുള്ളതാണ് കണക്ക് സൂചിപ്പിക്കുന്നത്. 3 സീറ്റുകൾ UDF ജയിക്കുമ്പോൾ 2ലേക്ക് ദേവികുളം, അതോടൊപ്പം തന്നെ ഉടുമ്പൻചോല, ഈ രണ്ട് മണ്ഡലങ്ങളിലേക്ക് മാത്രമായി LDF ചുരുങ്ങുന്നു എന്നുള്ളതാണ് ഇടുക്കിയിൽ നിന്നുള്ള കണക്കുകൾ.
ഇടുക്കിയിൽ 5 സീറ്റാണ്. അതിൽ 3 സീറ്റ് UDF നേടും, 2 സീറ്റിലേക്ക് LDF താഴുമെന്നാണ് പറയുന്നത്. അതായത് നേരത്തെ 5 സീറ്റില്, അതെ 5 സീറ്റില് 4 സീറ്റ് LDF, 1 seat UDF ആയിരുന്നു നേടിയിരുന്നത്. ഇപ്പോ അതായത് 2 സീറ്റ് അവർ കൂടുതൽ മേടിക്കുന്ന പറഞ്ഞു. ആ 2 സീറ്റ് ഏതൊക്കെയാണെന്ന് അറിയാമോ? ഒന്ന് റോഷി അഗസ്റ്റിൻ മത്സരിച്ചെന്നും പിന്നെ വാഴൂർ സോമൻ മത്സരിച്ച സീറ്റും. ഈ 2 സീറ്റും ഇടതുപക്ഷം തിരിച്ചു പിടിക്കും, അതിനകത്ത് ഒരു തർക്കമുണ്ട്. PJ Joseph ജയിക്കുമോ ജയിക്കില്ലയോ എന്നുള്ളത് ഇനി നമുക്ക് കാണാം. ആരൊക്കെ പാരപണി അദ്ദേഹത്തിനിട്ട് പണിയാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കാണാം. അതുകൊണ്ട് ഇടുക്കി ജില്ലയിലും പിന്നെ LDFനെ സംബന്ധിച്ചിടത്തോളം LDF ജനങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച് അത് കൂട്ടും എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അതായത് ഇതൊക്കെ പ്രത്യേകിച്ച് പറയുന്നത് എന്താ വെച്ചാൽ LDF തകർന്നടിഞ്ഞു, ജില്ലകളായ ജില്ലകൾ തോറും തകർന്നടിഞ്ഞു എന്ന നിലയിലുള്ള പ്രചാരണത്തിന് എതിരെ, അല്ല പ്രചാരണം തെറ്റാണ് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇത്രയും വിശദീകരിച്ച് പറയുന്നത്. അടുത്ത ജില്ലയിലേക്ക് നമുക്കൊന്ന് പോകാം.
അടുത്തത് എറണാകുളമാണ്. എറണാകുളത്ത് UDFന്റെ സമ്പൂർണ്ണ ആധിപത്യമാണ്. നിലവിലെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ LDFന് കാര്യമായി ഒന്നും ചെയ്യാനില്ലാത്ത ഒരു ജില്ല എന്നുള്ള തരത്തിലേക്ക് തന്നെ LDF Ernakulam മാറുകയാണ്. എറണാകുളം കാലാകാലങ്ങളായി UDFന്റെ ഒരു ശക്തി കേന്ദ്രമാണ്. മറ്റെല്ലാ ജില്ലകളിലും തിരിച്ചടി നേരിടുമ്പോഴും എറണാകുളത്ത് UDF കരുത്ത് കാട്ടാറുണ്ട്. ഇനിയുള്ള
എറണാകുളത്ത് 14 സീറ്റിൽ 14 സീറ്റും UDF നേടി. CPM-നും LDFനും ഒരു സീറ്റ് പോലും അവിടെ കിട്ടില്ല എറണാകുളം ജില്ലയിൽ നിന്നാണ് ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വെച്ച് അവർ പറയുന്നത്. എന്താണ് കഴിഞ്ഞ കാലങ്ങളിലെ കഥ, എന്താണ് ഇപ്പൊ സംഭവിക്കാൻ പോകാൻ ഉള്ളത് എന്ന് കൂടെ നമുക്ക് പരിശോധിക്കാം. എറണാകുളം ജില്ലയിൽ 14 സീറ്റാണുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം അതിനകത്ത് 5 സീറ്റ് മാത്രമാണ് LDF നേടിയത്. ബാക്കി 9 സീറ്റ് നേടിയത് UDF ആണ്. നമുക്കറിയാം, എറണാകുളം എപ്പോൾ നോക്കുകയാണെങ്കിലും UDF നല്ല വിജയം കേരളത്തിൽ കരസ്ഥമാക്കുമ്പോഴും എറണാകുളത്തും എപ്പോഴും UDFനോടൊപ്പമാണ് ചേർന്ന് നിന്നത്. അതിൽ LDF നേടിയ കഴിഞ്ഞ പ്രാവശ്യം നേടിയ സീറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആ സീറ്റുകൾ ഇവയൊക്കെയാണ്. ഒന്ന് വന്ന് കളമശ്ശേരി P Rajeev മത്സരിച്ച് ജയിച്ചത്, പിന്നെ വൈപ്പിൻ KN Unnikrishnan ജയിച്ചു, കൊച്ചി KJ maxi ജയിച്ചു, പിന്നെ ജയിച്ചത് കോതമംഗലത്താണ് ആന്റണി ജോൺ. ഈ ഇത്രയും പേര് വീണ്ടും ജയിക്കില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? അവരുടെ പ്രവർത്തനം ആ മണ്ഡലങ്ങളിൽ മോശമാണ് എന്ന് പറയാൻ കഴിയുമോ? നിങ്ങൾക്ക് നോക്കൂ, ഇവരുടെ തന്നെ UDFന്റെ ആൾക്കാരുടെ ഇടയിൽ നോക്കൂ, ഒരാളുണ്ട്, ആരാണ്? എൽദോസ് കുന്നപ്പള്ളി. ജയിക്കും തോന്നുന്നുണ്ടോ? മാത്യു കുഴൽനാടൻ ജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് LDFൽ UDFനെ സംബന്ധിച്ച അപ്രമാദിത്യം എന്ന് പറയുന്നത്. ഇതെല്ലാം തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളുടെ കൂടെ ആശ്രയിച്ചിരിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ വോട്ട് ചെയ്യുന്നതും അവരുടെ MLA എന്തൊക്കെ കാര്യങ്ങളാണ് അവർക്ക് ചെയ്തു കൊടുത്തതും കൂടെ നോക്കിയിട്ടാണല്ലോ അവർ വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് എറണാകുളത്ത് സ്ഥിതി മെച്ചപ്പെടുത്തും, LDF മെച്ചപ്പെടുത്തും എന്നുള്ള കാര്യത്തിനകത്ത് ഒരു തർക്കവും വേണ്ട. എല്ലാ വർഗീയ കക്ഷികളും ഇപ്പൊ തന്നെ കോർപ്പറേഷനിൽ അവിടെ വർഗീയമായി ചേതി തിരിഞ്ഞ് ഇന്ന ജാതിക്ക് വേണം ഇന്ന മതത്തിന് വേണം എന്നൊക്കെ പറഞ്ഞ് അടികൂടുകയാണ്. ഇതാണ് ഇവരുടെ സ്ഥിരം പണി. കേരളത്തിൽ UDF വന്നു കഴിഞ്ഞാൽ മതസംഘടന വർഗീയവാദികൾ എല്ലാവരും കൂടെ ചേർന്ന് കേരളത്തെ വർഗീയ സംസ്ഥാനമാക്കി മാറ്റുമെന്നുള്ളതിന് നമുക്ക് നേരത്തെയും തെളിവുകളുണ്ടല്ലോ, മാറാട് അടക്കമുള്ള തെളിവുകളുണ്ടല്ലോ. അതുപോലെ ഇവരാക്കും. പക്ഷേ LDFനെ സംബന്ധിച്ച് LDF നിലവിലുള്ള സീറ്റ് കൂട്ടുക തന്നെ ചെയ്യുന്നതാണ് ഈ അവരുടെ ആൾക്കാർ. അതായത് എൽദോസ് കുന്നപ്പള്ളിയൊക്കെ പിന്നെ ഇനിയും ജയിപ്പിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അവ അങ്ങനെയുള്ളവിടെ നില മെച്ചപ്പെടുത്താൻ തന്നെയാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ കൂടുതൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആ നില മെച്ചപ്പെടുത്താനുള്ള സാധ്യതകൾ കൂടുതൽ LDF ചെയ്ത് മുന്നോട്ട് പോകുന്ന സംഘടനാശേഷിയും അവർ ചെയ്ത കാര്യങ്ങളുണ്ട്, അവരുടെ പ്രോഗ്രസ് കാർഡ് കാണിച്ചാൽ മതി, ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ വെച്ച് തന്നെ എറണാകുളം മുന്നോട്ട് പോകും. ഇനി നമുക്ക് തൃശ്ശൂരൊന്ന് പോകാം.
കരുത്ത് കാട്ടാറുണ്ട്. ഇനിയുള്ളത് തൃശ്ശൂരാണ്. ഏറ്റവും അധികം സീറ്റുകളുള്ള മറ്റു ജില്ലകളിൽ ഒന്നാണ്. മധ്യകേരളത്തിലെ ഒരു ജില്ല തൃശ്ശൂര്. 11 സീറ്റുകൾ LDFന്റെ കൈവശം ഇപ്പോഴും ഉണ്ടാകും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ 2 സീറ്റുകൾ UDFന് ഉണ്ടാകും എന്നുള്ളതാണ് തൃശ്ശൂരത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
എന്താ കഥ? തൃശ്ശൂര് 13 സീറ്റുണ്ട്. ഈ 13 സീറ്റില് 11 സീറ്റും LDF നേടും. അതായത് ഈ തെരഞ്ഞെടുപ്പിന്റെ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് കണക്ക് കൂട്ടുമ്പോൾ 11 സീറ്റും LDF നേടും, 2 സീറ്റ് UDF നേടും. ഇതിൽ ഒരു സീറ്റ് അവർക്ക് പിന്നെ നേരത്തെ ചാലക്കുടി ഉള്ളതാണ്, ഒരു സീറ്റ് കൂടെ നേടും എന്നാണ് പറയുന്നത്. തൃശ്ശൂർ ആവാനാണ് സാധ്യത എന്നാണ് ഇവർ പറയുന്നത്. ഇത് ഞങ്ങൾ പിടിച്ചെടുക്കുന്നത്. എന്താണ് ഇവിടത്തെ പിന്നെ ഇവിടെ അപ്രമാദിത്യം UDF നേടിയത്? ഓ, CPM തകർന്നുപോയി, LDF തകർന്നുപോയി എന്നൊക്കെ പറയുന്ന മാപ്രകളെ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? എല്ലാ അപ്രമാദിത്വം നിലനിർത്തിക്കൊണ്ടാണല്ലോ പോകുന്നത്. നിങ്ങൾ പറയുന്ന ഒന്നും കാണുന്നില്ലല്ലോ. ഇനി അത് നമുക്ക് പാലക്കാടേക്കൊന്ന് പോയാ. എന്നാ പാലക്കാട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവര് പറയുന്ന അനുസരിച്ചാണ്.
പാലക്കാടാണ്. പാലക്കാട് UDF 4 സീറ്റുകൾ പിടിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഈ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് പരിശോധിക്കുമ്പോൾ LDFന് നേട്ടമുണ്ട്. കാര്യമായ മറ്റു ജില്ലകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയ ക്ഷീണമുണ്ടായി എന്ന് പറയാൻ കഴിയുന്നില്ല എങ്കിൽ കൂടി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു പ്രതിസന്ധി ഉണ്ടാക്കും എന്നുള്ളതാണ് കണക്ക് സൂചിപ്പിക്കുന്നത്.
കേട്ടല്ലോ, വലിയ തട്ടുകേടൊന്നും LDFന് സംഭവിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞത്. എന്താണ് നേരത്തെ വരെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്? സമ്പൂർണ്ണമായി തകർന്നു, LDF ഇല്ലാതെയായി, നന്ദിഗ്രാം, ബംഗാൾ, ത്രിപുര എന്നൊക്കെ പറഞ്ഞു നടത്തുന്നതാണ്. പാലക്കാട് ജില്ലയിൽ വലിയ തട്ടുകേടൊന്നും ഉണ്ടായിട്ടില്ല. അതായത് 12 സീറ്റിൽ കഴിഞ്ഞ പ്രാവശ്യം 10 സീറ്റ് LDF, 2 seat UDF ആണ് നേടിയിരുന്നത്. ഇപ്പോ അത് 8ഉം 4ഉമായി മാറി. 2 സീറ്റിന്റെ കാര്യമാണ് അവർ പറയുന്നത്. ഈ 2 സീറ്റും ഇല്ലേ നമ്മൾ തിരിച്ചു പിടിക്കും, നമ്മളെ ജനങ്ങളോടൊപ്പം ചേർന്ന് പോകും. അവിടുത്തെ MLA-മാരുടെ പ്രവർത്തനങ്ങൾ ആ രീതിയിലാണ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ആ രീതിയിൽ LDF തകർന്നു എന്ന് മാപ്ര സിൻഡിക്കേറ്റ് പറയുന്നത് പോലെയാണോ കാര്യങ്ങളുടെ പോക്ക്? ഇനി മലപ്പുറം ജില്ല, അത് നമുക്കറിയാം. എന്നാൽ മലപ്പുറം ജില്ല എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
മലപ്പുറം നമ്മൾ നേരത്തെ എറണാകുളം പറഞ്ഞതുപോലത്തെ സമാനമായ സ്ഥിതിയാണ്. മലപ്പുറത്ത് UDFന്റെ സമ്പൂർണ്ണ ആധിപത്യം ഉണ്ടാകും, 16 സീറ്റുകൾ ജയിക്കും എന്നുള്ളതാണ് മലപ്പുറത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അവിടേക്ക് കടന്നു കയറാൻ LDFന് ഇപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതാണ്. സാധാരണ നിലയിൽ LDF തരംഗമുണ്ടാകുമ്പോഴും മലപ്പുറം UDFനെ കൈവിടാറില്ല. ആ ഒരു ട്രെൻഡ് ഇത്തവണയും ആവർത്തിക്കുന്നു.
നിരന്തരമായി മലപ്പുറം ജില്ലയിൽ UDFന്, പ്രത്യേകിച്ച് ലീഗിന് അപ്രമാദിത്തമുള്ള ഒരു ജില്ലയായിട്ടാണ് നമ്മൾ ഏത് നേരം കാണുന്നത്. തെരഞ്ഞെടുപ്പിന്റെ വിഷയത്തിൽ അവിടെ നിരന്തരം നമ്മുടെ സഖാക്കൾ കൃത്യമായ പണിയെടുത്തുകൊണ്ട് അവരുടെ വിജയത്തിന്റെ ഭൂരിപക്ഷം കുറച്ച് കുറച്ച് കൊണ്ടുവരുന്ന കാര്യമാണ് നമ്മൾ കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 16-ൽ 16 സീറ്റ് അവർ ജയിക്കുമെന്നാണ് പറഞ്ഞത്. 4 സീറ്റ് പോലും, 4 സീറ്റില്ല, ഇപ്പൊ നമുക്ക് 3 സീറ്റേ ഉള്ളൂ. നിലമ്പൂർ കഴിഞ്ഞ പ്രാവശ്യം PV Anwar 2021 ജയിച്ചപ്പോൾ പിന്നീട് ഉപതെരഞ്ഞെടുപ്പ് വഴി UDF ആ സീറ്റ് തിരിച്ചു പിടിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പൊ 3 സീറ്റാണ് നിലവിൽ നമുക്ക് ഉള്ളത്, 16-ൽ 3. ഇത് KT ജലീലുണ്ട്, അതുപോലെ താനൂരുണ്ട്, അതുപോലെ പൊന്നാനിയുണ്ട്. ഇത് ഈ CPM-ന്റെ കയ്യിലുള്ള സീറ്റ് തിരിച്ചു പിടിക്കുകയും മറ്റുള്ള സീറ്റുകളിൽ നല്ല പോരാട്ടം നടത്തി ചിലത് പിടിച്ചെടുക്കുകയും CPM മലപ്പുറത്ത് ചെയ്യുമെന്നുള്ള കാര്യത്തിനകത്ത് ഒരു തർക്കവും വേണ്ട. ജനങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയാണ്. ആ ജനങ്ങൾക്ക്, അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് മനസ്സിലാകും LDF ആണ് അവരെ കൃത്യമായി ഈ വർഗീയ മതരാഷ്ട്രവാദികളുടെ ഇടയിൽ നിന്ന് സംരക്ഷിക്കുന്നത് LDF ആണെന്ന് അവർ കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെ അവർ LDFിനോടുള്ള അടുപ്പം ക്രമേണ കൂട്ടുകയും ഏറെ വിജയമുണ്ടാക്കുകയും ചെയ്യും. LDF ആ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യും എന്നുള്ള കാര്യത്തിനകത്ത് ഒരു തർക്കവും വേണ്ട. അതുകൊണ്ട് നമ്മളിപ്പം അപ്രമാദിത്വം ഇവരിൽ നിന്ന് പറയുന്ന രണ്ട് ജില്ലകളുണ്ട്. ഒന്ന് എറണാകുളവും ഒന്ന് മലപ്പുറവുമാണ്. ഇവിടുത്തെ കാര്യങ്ങൾ നമ്മൾ വ്യക്തമായി വിശകലനം ചെയ്താൽ പല കാര്യങ്ങൾ അതിനകത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. പൊളിറ്റിക്കലായിട്ടുള്ള ഒരു വിജയമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി അടുത്ത ജില്ലയിലേക്ക് പോകാം. കോഴിക്കോട് ജില്ല എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം.
സാധാരണ നിലയിൽ LDF തരംഗമുണ്ടാകുമ്പോഴും മലപ്പുറം UDFനെ കൈവിടാറില്ല. ആ ഒരു ട്രെൻഡ് ഇത്തവണയും ആവർത്തിക്കുന്നു. കോഴിക്കോട് 10 സീറ്റുകൾ വരെ UDF നേടാമെന്ന് പറയുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ കുറെ കാലമായി UDFന് കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിയാത്ത, പച്ച തൊടാൻ കഴിയാത്ത ഒരു സ്ഥലമായിരുന്നു കോഴിക്കോട് എങ്കിൽ ഇത്തവണത്തെ തദ്ദേശ കണക്കനുസരിച്ച് UDF വലിയ നേട്ടമുണ്ടാക്കും എന്നുള്ളത് തന്നെയാണ് ഈ കണക്ക് സൂചിപ്പിക്കുന്നത്. ഇനി
13 സീറ്റുള്ള കോഴിക്കോട് ജില്ലയിൽ 2021 തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ 2 സീറ്റ് മാത്രമാണ് UDFന് ഉണ്ടായിരുന്നത്. അത് 13-ൽ 2. അപ്പൊ 11 സീറ്റും LDF നേടി, 2 സീറ്റ് മാത്രമാണ് UDF നേടിയിരുന്നത് കോഴിക്കോട് ജില്ലയിൽ. എന്നാൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 10 സീറ്റ് UDF നേടിയിട്ടുണ്ട്. 3 സീറ്റിലേക്ക് CPM ഒതുങ്ങും അല്ലെങ്കിൽ LDF ഒതുങ്ങും എന്നാണ് പറയുന്നത്. അതായത് കോഴിക്കോട് ജില്ലയിൽ കൃത്യമായ ഒരു പിന്നെ LDFന് നല്ല രീതിയിലുള്ള ഒരു അടി കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിനകത്ത് തർക്കമൊന്നുമില്ല. പക്ഷെ കോഴിക്കോടും ജനങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച് അത് എങ്ങനെയായിരുന്നോ നേരത്തെ കോഴിക്കോടിലെ LDF തരംഗം ഉണ്ടായിരുന്ന ആ തരംഗത്തിലേക്ക് പോവുക തന്നെ ചെയ്യും. ഇത് കണ്ടൊന്നും അവിടുത്തെ എന്തെങ്കിലും പേടിച്ച് അയ്യോ ഞങ്ങളാകെ തകർന്നു പോയി ഒന്നൊന്നും കാണേണ്ട കാര്യമില്ല. കോഴിക്കോട് ജില്ല കൃത്യമായി CPM LDF അവരുടെ അപ്രമാദിത്വം തുടരുക തന്നെ ചെയ്യും. ഇത് കണ്ടുകൊണ്ട് മാപ്ര സിൻഡിക്കേറ്റ് ആഘോഷിക്കാനൊന്നും പോണ്ട. നിങ്ങൾക്ക് ആഘോഷിക്കുകയാണെങ്കിൽ അത് താൽക്കാലിക ആഘോഷം മാത്രമായിരിക്കും. കോഴിക്കോട് ജില്ലയിൽ LDFന് ഈ പറയുന്നത് പോലെ പിന്നെ ഒരു അടി കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിന് തർക്കമൊന്നുമില്ല. അത് മറികടക്കുക തന്നെ ചെയ്യും. നമുക്ക് വയനാട് ജില്ലയിലേക്കൊന്ന് പോകാം.
ജില്ലയിൽ 3 സീറ്റുകൾ, ആകെയുള്ള 3 സീറ്റുകളും UDF നേടും എന്നുള്ളതാണ് കണക്ക്.
കേട്ടല്ലോ, വയനാട് ജില്ല. വയനാട് ജില്ലയിൽ 3 സീറ്റാണ്. അതിനകത്ത് ഒരു സീറ്റ് മാത്രമേ LDF നേടിയിട്ടുള്ളൂ. ഇപ്രാവശ്യം ആ സീറ്റും UDF നേടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് കൃത്യമായും LDF തിരിച്ചു പിടിക്കുമെന്നുള്ള ഒരു കാര്യത്തിന് തർക്കമില്ല. ചൂരൽമല മുണ്ടക്കൈ ദുരന്തമൊക്കെ നടന്ന് അവിടെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാർ പ്രവർത്തനങ്ങൾ കാണാതിരിക്കുമോ എന്നുള്ളത് നമ്മൾ കാണേണ്ടതാണ്. കാരണം അവിടെ ഈ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് LDF ആണ് വിജയിച്ചിട്ടുള്ളത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നമ്മൾ കാണേണ്ടതാണ്. അതുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ LDFനെ കൈവിടാതെ തന്നെ മുന്നോട്ട് പോകും. LDF ആണെങ്കിൽ ജനങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്യും എന്നുള്ള കാര്യത്തിനകത്ത് ഒരു തർക്കമുണ്ട്. ഇനി കണ്ണൂർ ജില്ല നമുക്കൊന്ന് പോയാലോ?
കണ്ണൂരാണ് സാധാരണ നിലയിൽ UDFന് കണ്ണൂർ ടൗൺ, അതോടൊപ്പം തന്നെ ഇരിക്കൂർ, പേരാവൂർ തുടങ്ങിയ മണ്ഡലങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ അതും കടന്ന് ഒരു സീറ്റ് കൂടി 4 സീറ്റ് UDFന് ഉണ്ടാകും എന്നുള്ളതാണ് കണ്ണൂരിൽ നിന്നുള്ള കണക്ക്. 8 സീറ്റ് നേടി കാര്യമായ ക്ഷീണമില്ലാതെ അവിടെ LDFന്റെ അല്ലെങ്കിൽ ഒരു ഇടത് കോട്ട എന്നുള്ളത് കാക്കാൻ അവർക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
കണ്ണൂർ സീറ്റിൽ വലിയ പ്രശ്നമൊന്നും LDFന് സംഭവിച്ചിട്ടില്ല എന്നാണ് മാതൃഭൂമി തന്നെ പറയുന്നത്. അതായത് നേരത്തെ 2 സീറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു സീറ്റ് അവർ കൂട്ടും, ബാക്കി 8 സീറ്റും LDF തന്നെ നിലനിർത്തും എന്നാണ് അവർ പറയുന്നത്. ഇതിലൂടെ എന്താണ് അപ്രമാദിത്യം? എന്താണ് UDFന്റെ അപ്രമാദിത്വം? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു സീറ്റൊക്കെ തിരിച്ചു പിടിക്കാൻ LDF-കാരെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇനി നമുക്ക് കാസർഗോഡ് ജില്ലയിലേക്കൊന്ന് പോകാം.
കാസർഗോഡ് ജില്ലയിൽ 3 സീറ്റ് UDF നേടും എന്നുള്ള കണക്കാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. LDF 2 സീറ്റിലേക്ക് ചുരുങ്ങുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
കേട്ടല്ലോ, അതായത് കാസർഗോഡ് ജില്ലയിലെ 5 സീറ്റിൽ 3 സീറ്റ് LDFനും 2 സീറ്റ് UDFനുമാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ കാസർഗോഡ് ജില്ലയിൽ 2 സീറ്റ് LDFനും 3 സീറ്റ് UDFനും ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അത് ഞങ്ങൾ തിരിച്ചു പിടിക്കും കേട്ടാ. ഇതും അത്ര വലിയ നിങ്ങൾ ഈ പറഞ്ഞുണ്ടാക്കുന്ന ഏതെങ്കിലും ഇപ്പൊ ഇത്രയും ജില്ലകളിൽ UDFന് അപ്രമാദിത്വം ഉണ്ടാക്കി എന്ന് പറയപ്പെടുന്ന ജില്ല ഏതാണ്? എറണാകുളം, മലപ്പുറം, കോഴിക്കോട്. ഈ എറണാകുളവും പിന്നെ മലപ്പുറവും ഇപ്പൊ ഏത് കാലഘട്ടത്തിലും UDFനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മണ്ഡലങ്ങളാണെന്ന് അറിയാം. അവിടെ LDF എന്താണ് കഴിഞ്ഞ പ്രാവശ്യം നേടിയത്, അതിൽ കൂടുതൽ നേടാനുള്ള ശ്രമങ്ങളാണ് LDF ശ്രമിക്കുക. അത് നേടുക തന്നെ ചെയ്യുകയും ചെയ്യും. കോഴിക്കോടാണ് കൂടുതൽ LDFന് തിരിച്ചടി ഉണ്ടാക്കുന്നത്. ആ തിരിച്ചടിയിൽ നിന്ന് LDF ഉയർന്നു വരിക തന്നെ ചെയ്യുമെന്ന് ഏതെങ്കിലും മാധ്യമങ്ങൾക്ക്, ഏതെങ്കിലും മാപ്ര സിൻഡിക്കേറ്റിന് നിങ്ങളുടെ സ്വയബോധ്യത്തിൽ നിങ്ങൾ നുണയൊക്കെ പറയുന്നത് അവിടെ നിർത്തിയാൽ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ ആ LDF തിരിച്ചു വരുന്നത് തന്നെയല്ലേ നിങ്ങൾ അറിയാൻ കഴിയുന്നത്. ഇതിന്റെ അവസാനം ഇയാൾ പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് അതുകൂടി ഒന്ന് കേൾക്കാം.
ജില്ല തിരിച്ചുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇതാണ് സ്ഥിതി. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം അതേപോലെ ആവർത്തിക്കാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാധ്യതയില്ല എങ്കിൽ കൂടി ഇതൊരു സൂചനയായി കാണാം. നിലവിലും
ഞാൻ പറഞ്ഞു കേട്ടില്ലേ, അതായത് ഇതൊരു സൂചനയായി കാണേണ്ടതില്ല എന്നുള്ളതാണ് പറയുന്നത്. അതാ ഞങ്ങളും കാണുന്നില്ല. പക്ഷെ ഞങ്ങൾ കാണുന്നത് ഏത് വിധത്തിലാണെന്ന് വെച്ചാൽ ഞങ്ങൾ കൃത്യമായി ഇത് പഠിക്കും. ഇത് താഴെ തട്ടിൽ വരെ പഠിച്ച് താഴെ തട്ടിലുള്ള സഖാക്കൾ കൃത്യമായി എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ LDFനെതിരെ വോട്ട് ചെയ്യാനുള്ള കാരണം എന്ന് കണ്ടുപിടിച്ചുകൊണ്ട് തന്നെ LDFന്റെ മിഷനറി അതിനുവേണ്ടി പ്രവർത്തിക്കും എന്നുള്ള കാര്യത്തിനകത്ത് ഒരു തർക്കവുമില്ല. അതായത് ഇതിനകത്ത് എന്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ LDF തകർന്നു, ഇതാ ബംഗാൾ, ത്രിപുര, പിന്നെ അങ്ങനെ ഇങ്ങനെ നന്ദിഗ്രാം, അത് ഇത് CPM തകർന്നു, CPMന്റെ അവസാന മുഖ്യമന്ത്രി ഇതാ ഇന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഐതിഹാസിക വിജയമാണ് team UDF, team UDF, team UDF എന്ന് പറഞ്ഞ ഈ കടുകിടുമ്പോൾ പൊട്ടിക്കുന്ന വേഗത്തിലാണ് നമ്മുടെ സതീശൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഈ ഇത്രയും 10 വർഷമായ ഒരു ഭരണമാണ്, ആ ഭരണത്തിനെതിരെ പറ്റാവുന്ന രീതിയിലെല്ലാം നിങ്ങൾ വ്യാജ പ്രചാരണവും പുകമറകളെ സൃഷ്ടിച്ചില്ലേ? നിങ്ങൾ UDFകാർ പണിയെടുത്തതിനും കൂടുതൽ ഇവിടെ മാപ്രകൾ പണിയെടുത്തില്ലേ? മാപ്ര സിൻഡിക്കേറ്റ് പണിയെടുത്തില്ലേ? ഏതെല്ലാം തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളാണ് കൊണ്ടുവന്നത്? ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? നിയമസഭയുടെ മുന്നിൽ, നിയമസഭയുടെ മേശപ്പുറത്ത് ഇന്ന തെളിവുകളൊക്കെ വെച്ച് ഇതാ ഒരു അഴിമതി ആരോപണമെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്ക് ഈ വികസന പ്രവർത്തനങ്ങൾക്കെതിരെ എന്തെങ്കിലും പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? കിഫ്ബിയെ കുറിച്ച് നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ആകാശ കുസുമം മറ്റേതൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ തന്നെ മണ്ഡലങ്ങളിൽ കിഫ്ബി വരാൻ വേണ്ടി നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തത്? നിങ്ങളുടെ വികസനങ്ങൾ, നിങ്ങളുടെ മണ്ഡലത്തിൽ ഈ 41 MLA-മാരുടെ മണ്ഡലങ്ങളിലെ വികസനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഉയർത്തിക്കാട്ടുന്നതെല്ലാം കിഫ്ബിയുടെ സംഭാവനയല്ലേ? നിങ്ങൾ ആകാശകുസുമം എന്ന് പറഞ്ഞ സാധനങ്ങളില്ലേ? സ്കൂള്, കോളേജ്, ആശുപത്രി, ഇങ്ങനെ പല മേഖലകളിലുള്ള വികസനങ്ങൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് കിഫ്ബിയിൽ നിന്നുകൊണ്ടല്ല. ഈ സർക്കാരിന്റെ പ്രവർത്തനങ്ങളല്ലേ നിങ്ങൾ കാണുന്നത്? ഈ സർക്കാരിനെ ഏതെല്ലാം രീതിയിൽ കേന്ദ്രം സാമ്പത്തിക ഉപരോധം നടത്തി, എന്നിട്ടും സർക്കാർ തനത് വരുമാനം കൂട്ടി, കടം കുറച്ചു, കേരളത്തിന്റെ കടം കൂട്ടി എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നുണ്ട് ചില ചേച്ചിമാർ നല്ല പട്ടുസാരിയൊക്കെ കൊടുത്തിട്ടുള്ള ചില പ്രൊഫസർമാർ വന്നിരുന്ന് പച്ചക്കള്ളം അടിച്ചു വിടുന്നുണ്ട്. പച്ചക്കള്ളം എന്ന് പറയുന്നത് പുകമറയും കുത്തിത്തിരിപ്പിനെയും കുറിച്ചാണ് പറയുന്നത്. അതായത് ഇവിടെ കടം കൂടി കടം കൂടി എന്ന് പറഞ്ഞാൽ ഏത് രാജ്യത്തിനാണ് കടമില്ലാത്തത്? ഇന്ത്യക്ക് എത്ര കടമുണ്ട്, മറ്റ് സംസ്ഥാനങ്ങൾക്ക് എത്ര കടമുണ്ട്? പക്ഷെ അതിനോടൊപ്പം തന്നെ കേരളത്തിന്റെ വരുമാനം, കേരളത്തിന്റെ സ്വത്ത്, കടത്തിനോടൊപ്പം തന്നെ കേരളത്തിന്റെ സ്വത്ത് എത്ര കൂട്ടി? 3 ഇരട്ടി 4 ഇരട്ടിയോളം കേരളത്തിന്റെ സ്വത്ത് കൂടിയില്ലേ? ഇതെല്ലാം നിങ്ങൾ ആരെയാണ് ഈ പറഞ്ഞു പറ്റിക്കാൻ നോക്കുന്നത്? ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ കൃത്യമായി അത് മനസ്സിലാക്കി വോട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാവുന്ന പരമാവധി കാര്യങ്ങൾ, പരമാവധി എല്ലാ, അതായത് UDFന് യാതൊരു തരത്തിലുള്ള കഴിവില്ലാഞ്ഞിട്ടും മാപ്രകളുടെ സഹായത്തോടു കൂടി മറ്റ് യൂട്യൂബർ എന്ന് പറഞ്ഞ് നടക്കുന്ന കനകോലുവിന്റെ കാശ് കൊടുത്തുള്ള പ്രവർത്തനങ്ങൾ, BJPയുടെ പ്രവർത്തനങ്ങൾ, അങ്ങനെ ഇലക്ട്രൽ ഫണ്ട് വഴി കിട്ടിയ പണം മുഴുവൻ കേരളത്തിലേക്ക് തട്ടിയിട്ടും CPM എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. 10 സീറ്റ് വ്യത്യാസം മാത്രമാണ് LDF UDF തമ്മിൽ ഇത്രയും കാലഘട്ടം കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. അത് നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾ ധരിച്ചാൽ നിങ്ങൾ ഏത് ലോകത്താണ് എന്ന് നമുക്ക് പറഞ്ഞറിയിക്കേണ്ടി വരും. LDFനെ സംബന്ധിച്ചിടത്തോളം LDFന് ഏതെങ്കിലും രീതിയിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർക്ക് ചില സംശയങ്ങളുണ്ടെങ്കിൽ ആ സംശയ നിവാരണം നടത്തി, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ പോകും. ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കിയത് മറ്റൊന്നും കൊണ്ടല്ല. ഈ വീഡിയോയിൽ നിങ്ങൾ ഇതാ LDF ഇവിടെയെല്ലാം തകർന്നു പോയി, തകർന്നടിഞ്ഞു പോയി, LDF ആകെ ഇല്ലാതായി എന്ന് പറയുന്ന പ്രചണ്ഡമായ പ്രചരണത്തിനെതിരെ മാത്രം ഇങ്ങനെ ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ആകെ 10 സീറ്റിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. NDAക്ക് 2 സീറ്റുണ്ട്. അത് LDF കൃത്യമായി അത് പൂട്ടിയിരിക്കും. LDF ജനങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് വരും എന്നുള്ള കാര്യത്തിനേക്ക് മാത്രമാണ് ഈ വീഡിയോ ഉണ്ടാക്കിയത്. അത് നിങ്ങളുടെ തന്നെ വീഡിയോയിൽ നിങ്ങൾ തന്നെ പറയുന്ന കാര്യങ്ങൾ, ഇത് LDFന് അവിടെ സംഭവിച്ചിട്ടില്ല, ഇവിടെ സംഭവിച്ചിട്ടില്ല, അവിടെ സംഭവിച്ചിട്ടില്ല, കാര്യമായ പ്രശ്നങ്ങളില്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ആ പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് വരുമെന്നേ. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞുണ്ടാക്കുന്നത് പോലെ ഒന്നുമല്ല. ഈ നാടെന്ന് പറയുന്നത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷം എന്ന് പറയുന്നത് ഈ നാടാണ്. അവർക്ക് വേണ്ടിയാണ് ഈ നാട്ടിൽ നിൽക്കുന്നതെന്ന് ജനങ്ങൾക്ക് നല്ല കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ജനങ്ങളും സർക്കാരും പാർട്ടി സംവിധാനവും CPM എല്ലാവരും ചേർന്ന് ഒത്തൊരുമിച്ച് തന്നെ ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകും. അവിടെ മാപ്രകളുടെ കുത്തിത്തിരിപ്പും പുകമറകളും കൊണ്ടൊന്നും നിങ്ങൾക്ക് ചെയ്യാവുന്ന പരമാവധി ചെയ്ത് കഴിഞ്ഞു. ആ ചെയ്ത് കഴിഞ്ഞിട്ട് പോലും തകരാത്ത രീതിയിൽ 10 സീറ്റിന്റെ വ്യത്യാസം മാത്രമാണ് രണ്ടുപേർക്കും ഉള്ളതെന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. LDFും അതിനനുസരിച്ച് മനസ്സിലാക്കിക്കൊണ്ട് LDF മുന്നോട്ട് പോകുക തന്നെയാണ്. ഏത് കാലത്തും LDF അങ്ങനെയാണ്. ജനങ്ങളോടൊപ്പമാണ് LDF, ജനങ്ങളോ LDFനോടൊപ്പവും.